നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ കൊട്ടിക്കലാശമാണ് ഇന്ന് നടക്കുന്നത്. ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയുമായിട്ടാണ് എലക്ഷൻ നടക്കുക. പതിമൂന്നാം തീയതി റിസൾട്ട് വരും. അപ്പോൾ ഇന്ന് ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന കൊട്ടിക്കലാശം, അതിൻ്റെ ഫൈനൽ റണ്ട് നടക്കുമ്പോൾ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്, നൂറ്റൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്ത്, പതിനാല് ജില്ലാ പഞ്ചായത്ത്, എൺപത്താറ് മുനിസിപ്പാലിറ്റി, ആറ് കോർപ്പറേഷൻ. ഇതിലെ ഈക്വൽ ഫൈറ്റ് നടന്നത് കഴിഞ്ഞ തവണ യു ഡി എഫും ബി സി പി എം ഇടതുപക്ഷവും എൽ ഡി എഫും തമ്മിലുള്ള ഈക്വൽ ഫൈറ്റ് മുനിസിപ്പാലിറ്റിയിലാണ് നടന്നത്. കോർപ്പറേഷനിൽ ഒരു മുനിസി ഒരു കോർപ്പറേഷൻ ഒഴികെ ബാക്കിയെല്ലാം എൽ ഡി എഫ് ആണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ കണ്ണൂർ കോർപ്പറേഷൻ മാത്രമാണ് യു ഡി എഫിന് അനുകൂലമായി കിട്ടിയത്. മുനിസിപ്പാലിറ്റിയിൽ രണ്ട് മുനിസിപ്പാലിറ്റികൾ പഞ്ചായത്ത് രണ്ട് മുനിസിപ്പാലിറ്റികൾ ബി ജെ പിക്ക് കിട്ടി. അങ്ങനെ മുനിസിപ്പാലിറ്റി മുൻപന്തിയിൽ യു ഡി എഫ് ആയിരുന്നു. എന്നാൽ ഇന്നത്തെ ചിത്രങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്. ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ് പിണറായി വിരുദ്ധ തരംഗം. ഇതിനെ മറികടക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ മുന്നിൽ കൊണ്ടിട്ട് എല്ലാ വിധത്തിലും അട്ടിമറിക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുകയുണ്ടായി. സർവ ചാനലുകളെയും സോഷ്യൽ മീഡിയയെയും ഇത്തരം വാർത്തകൾ നിറയ്ക്കാൻ ശ്രമിച്ച അവസാനം ഹൈക്കോടതി തിരിച്ചടി കൊടുത്തതോടെ, അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞതോടെ പിണറായി വിജയനാണ് അതിൻ്റെ കേസിൻ്റെ പ്രധാനപ്പെട്ട വില്ലൻ, ഇങ്ങനെ കള്ളക്കേസ് ഉണ്ടാക്കിയതിൻ്റെ വില്ലൻ എന്ന് തെളിയുകയുണ്ടായി. എന്തിനാണ് ഇതെല്ലാം ചെയ്തത്? സ്വ ശബരിമല സ്വർണ്ണക്കൊള്ള കടത്തിൽ, സ്വർണ്ണ കൊയ്ത്തിൽ യഥാർത്ഥ വില്ലൻ പിണറായി ആണെന്നുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, പത്മകുമാറിനെയും വാസുവിനെയും എല്ലാം അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കടകംപള്ളിയെയും വാസുവിനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അവസാനം പിണറായി പിടിക്കപ്പെടുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ അത് കേരളത്തെ ഇളക്കി മറിക്കുമെന്നും അതേപോലെ പിണറായി വിജയൻ ഇതുവരെ നടത്തിയുള്ള തട്ടിപ്പുകൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നായി പുറത്തു വരുമെന്നുള്ള ഒരു ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുമായി പിണറായി വിജയൻ വന്നത്. എന്തായാലും അവസാന നിമിഷമാകുമ്പോൾ കേരളത്തിൽ നിന്ന് കിട്ടുന്ന വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കിട്ടുന്ന ചിത്രം തിരുവനന്തപുരം കോർപ്പറേഷൻ ആദ്യമായിട്ട് യു ഡി എഫ് അട്ടിമറിക്കുമെന്നുള്ള ഒരു വിവരമാണ് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടുന്നത്. കെ മുരളീധരനാണ് അവിടെ നേതൃത്വം കൊടുക്കുന്നത്. ശബരീഷിനെ, അത് കെ കാർത്തികേയൻ, കാർത്തികേയൻ്റെ മകൻ ശബരീനാഥിനെ മുൻ മുന്നിൽ നിർത്തിയാണ് അവിടെ പ്രവർത്തനം നടക്കുന്നത്. അവിടെ വലിയ തോതിലുള്ള യു ഡി എഫ് മുന്നേറ്റം നടക്കുന്നു. ബി ജെ പിക്കുള്ളിൽ വലിയ അടിപിടി നടക്കുന്നു. അവിടെ പല ആത്മ ആളുകളും ആത്മഹത്യ ചെയ്തു തുടങ്ങിയുള്ള കാര്യങ്ങൾ. ബി ജെ പി രണ്ടാം ഘട്ടത്തിൽ ഫസ്റ്റ് പിടിക്കുമെന്നുള്ളൊരു ഘട്ടം ഉണ്ടായിരുന്നെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് കെ മുരളീധരൻ്റെ മുന്നേറ്റം. മാത്രമല്ല സി പി എമ്മിനോട് വലിയ തോതിലുള്ള തിരിച്ചടികളാണ് ആദ്യമായി അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ആ അവിടുത്തെ കോർപ്പറേഷനെതിരെ ജനങ്ങൾ വലിയ തോതിൽ എതിരായി വോട്ട് ചെയ്യുമെന്നുള്ളൊരവസ്ഥയാണ്. കെ മുരളീധരൻ വന്നതോടുകൂടിയിട്ടാണ് തിരുവനന്തപുരം ശക്തമായ രൂപത്തിൽ മുന്നേറ്റം വന്നത്. കൊല്ലത്തെ വരുമ്പോൾ തിരുവനന്തപുരത്ത് നൂറ് സീറ്റാണെങ്കിൽ കൊല്ലത്ത് അമ്പത്താറ് സീറ്റാണല്ലോ. അവിടെ യു ഡി എഫ് അല്ല, ഈക്വൽ യു ഡി എഫും ബി സി എൽ ഡി എഫും ശക്തമായ ഈക്വൽ ഫൈറ്റാണ് നടക്കുന്നത്. ബി ജെ പി മൂന്നാം സ്ഥാനത്തുണ്ട്. അവിടെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അവിടെ സി പി എം തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള, എൽ ഡി എഫിന് അധികാരത്തിൽ വരുമെന്നുള്ള വിവരങ്ങളാണ് വരുന്നതെങ്കിൽ എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞാൽ എറണാകുളം എഴുപത്താറ് സീറ്റുകളുണ്ട്. കൊല്ലത്ത് അമ്പത്താറ് സീറ്റാണുള്ളത്. എഴുപത്താറ് സീറ്റിൽ അറുപത് സീറ്റ് വരെ യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ള വാർത്തകളാണ് വരുന്നത്. പത്ത് പന്ത്രണ്ട് സ്ഥലത്ത് യു ഡി എഫിന് വിമതന്മാരുണ്ടെങ്കിലും എല്ലാ മേഖലകളിലും യു ഡി എഫ് മുന്നേറ്റം വലിയ ശക്തമായ രൂപത്തിൽ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഇതേപോലെ തന്നെയാണ് കോഴിക്കോട്. കോഴിക്കോട് ഇത്തവണ ഈക്വൽ ഫൈറ്റാണ് നടക്കുന്നത്. എന്നാലും എൽ ഡി എഫിന് അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷകളാണുള്ളത്. എഴുപത്താറ് സീറ്റാണുള്ളത്. അതിലൊരു മുപ്പത്തി നാൽപ്പത് സീറ്റോളം നാൽപ്പത്തിരണ്ട് സീറ്റോളം എൽ ഡി എഫ് നേടും. ഒരു അഞ്ച് മുതൽ ഏഴ് സീറ്റ് വരെ ബി ജെ പി നേടും. ബാക്കി യു ഡി എഫ് നേടാനാണ് സാധ്യത എന്നുള്ള വിവരമാണ് വരുന്നത്. കണ്ണൂരിൽ വരുമ്പോൾ അമ്പത്താറ് സീറ്റിൽ മുപ്പത്തിയഞ്ചിനും നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ യു ഡി എഫ് സീറ്റുകൾ പിടിച്ചെടുക്കുമെന്നുള്ള വിവരമാണ് വരുന്നത്. നമ്മുടെ നിയമ മുനിസിപ്പാലിറ്റി ഇലക്ഷനിൽ വരുമ്പോൾ എൺപത്താറ് മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം നാൽപ്പത്തഞ്ചിനും അമ്പത് സീറ്റിനിടയിൽ മുനിസിപ്പാലിറ്റികൾ യു ഡി എഫ് പിടിച്ചെടുക്കുമെന്നുള്ള വിവരങ്ങളാണ് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വരുന്നത്. ബി ജെ പി രണ്ട് മൂന്ന് സീറ്റ് മൂന്ന് സ്ഥലങ്ങൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണത്തെ അവരുടെ പാലക്കാട് സീറ്റ് സീറ്റ് ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരങ്ങൾ വരുന്നത്. പാലക്കാട് യു ഡി എഫ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നമൊന്നും അവിടെ ഏറ്റിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തിയുള്ള ഗവൺമെന്റിന്റെ നടപടികൾക്കെതിരെ ശക്തമായ വികാരമാണ് അവിടെ നിന്ന് കിട്ടുന്നത് എന്നുള്ള വിവരമാണ് കിട്ടുന്നത് വരുന്നത്. അതേപോലെ അതേപോലെ എൺപത്താറ് മുനിസിപ്പാലിറ്റിയിൽ മിക്ക മുനിസിപ്പാലിറ്റികളും ഇത്തവണ യു ഡി എഫ് മുന്നേറുന്നു എന്നുള്ള വിവരങ്ങൾ വരുമ്പോൾ പഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തിൽ സാധാരണ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളായ പഞ്ചായത്തുകൾ പോലും ഇത്തവണ നഷ്ടപ്പെടും. ഏകദേശം ഒരു പന്ത്രണ്ട് പഞ്ചായത്തുകളാണ് കഴിഞ്ഞ വർഷം ബി ജെ പി കിട്ടിയത് ഒറ്റയ്ക്ക്. ഇത്തവണ പതിനഞ്ച് വരെ ഒറ്റയ്ക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മൊത്തം ബി എസ് യു ഡി എഫിന് ഏകദേശം അഞ്ഞൂറോളം അഞ്ഞൂറോളം പഞ്ചായത്തുകൾ കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ് വരുന്നത്. അതേപോലെ ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്ത് പതിനാലെണ്ണമാണ് ഉള്ളത്. അതിൽ എട്ടിനും പത്തിനും ഇടയിൽ യു ഡി എഫ് നേടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷം വൻ മുന്നേറ്റമാണ് എൽ ഡി എഫ് നേടിയെങ്കിൽ ഇത്തവണ അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ആവറേജ് നൂറ്റി നൂറിൽ പരം എൺപതിനും നൂറിനും ഇടയിൽ യു ഡി എഫ് മുന്നേറുമെന്നുള്ള വിവരങ്ങൾ വരുന്നു. അതായത് യു ഡി എഫ് തരംഗം ഇത്തവണ ഇലക്ഷനിൽ കാഴ്ചവെക്കും. സെമി ഫൈനലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും സെമി ഫൈനൽ നടക്കുന്നു. ആ സെമി ഫൈനൽ തീർച്ചയായിട്ടും വലിയ മുന്നേറ്റമായി ബി യു ഡി എഫിന് നേടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ യു ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. ഇനിയിപ്പം തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത് കൊയിലാണ്ടിയിലാണ്. അത് നടക്കാൻ സാധ്യത കുറവാണ്. കാരണം അടുത്ത മാർച്ച് ഏപ്രിൽ മാസത്തിൽ എലക്ഷൻ നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ശക്തമായ രൂപത്തിൽ പോരാട്ടം നടക്കുന്നു. ആ പോരാട്ടം വലിയ അതിൻ്റെ മൂർധന്യതയിലെത്തിയിരിക്കുന്നു. പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ ആഞ്ഞടിക്കുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും കേരളത്തിലുണ്ട്.